12ഓളം ഡ്രൈവിംഗ് തിയറി ടെസ്റ്റുകളിൽ ആൾമാറാട്ടം നടത്തിയ 23 വയസ്സുള്ള യുവാവിന് 8 മാസം തടവ് ശിക്ഷ വിധിച്ച് കോടതി. ബെർമിങ്ഹാമിൽ താമസിക്കുന്ന ഖുനൈൻ ഖാൻ 2023 ജൂണിൽ കാർഡിഫിലെ ഒരു ടെസ്റ്റ് സെന്ററിൽ വെച്ചാണ് പോലീസിന്റെ പിടിയിലായത്. താൻ യഥാർത്ഥ ആളാണെന്ന് തെളിയിക്കാൻ വ്യാജ ഐഡിയും ബാങ്ക് കാർഡും ഉപയോഗിച്ചതായും പോലീസ് കണ്ടെത്തി. ഖാൻ ആദ്യം താൻ യഥാർത്ഥ വ്യക്തിയാണെന്ന് അവകാശപ്പെട്ടുവെങ്കിലും യഥാർത്ഥ വ്യക്തിയുടെ ഫോട്ടോ കാണിച്ചപ്പോൾ താൻ കള്ളം പറയുകയാണെന്ന് അയാൾ സമ്മതിക്കുകയായിരുന്നു. താൻ പരീക്ഷയിൽ വിജയിച്ചാൽ 300 പൗണ്ട് ലഭിക്കുമെന്നും അയാൾ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. തുടർന്നുള്ള അന്വേഷണത്തിൽ പോലീസ് വെയിൽസിലും ഇംഗ്ലണ്ടിലുമായി വിവിധ പരീക്ഷാ കേന്ദ്രങ്ങളിൽ വോൾവർഹാംപ്ടൺ, റെഡിച്ച്, സ്വിൻഡൻ, കാർലൈൻ ഉൾപ്പെടെ 12 തവണ ഖാൻ ഇതേ കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് കണ്ടെത്തി. തുടർന്ന് നടന്ന വിചാരണയ്ക്ക് ശേഷം ഖാന്റെ കുറ്റകൃത്യങ്ങൾ ഗൗരവമുള്ളതും ആസൂത്രിതവുമായിരുന്നുവെന്നും മറ്റുള്ളവരത് ചെയ്യുന്നത് തടയാൻ ജയിൽ ശിക്ഷ അനിവാര്യമാണെന്നും ജഡ്ജി റിച്ചാർഡ് കെമ്പർ അറിയിച്ചു. ഇംഗ്ലണ്ടിൽ ജിപിമാർ വഴി അമിതവണ്ണം കുറയ്ക്കുന്നതിനുള്ള മരുന്നുകൾ ലഭ്യമാക്കും. തുടക്കത്തിൽ കുടുംബ ഡോക്ടർമാർക്ക് മരുന്നുകൾ നിർദ്ദേശിക്കാൻ അനുവാദമുണ്ടാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏകദേശം 2,20,000 ആളുകൾക്ക് അടുത്ത 3 വർഷത്തിനുള്ളിൽ മരുന്ന് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നതിലൂടെ ഭക്ഷണം ദഹിക്കുന്നത് മന്ദഗതിയിലാക്കിയാണ് മരുന്ന് ശരീരവണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്നത്. അമിതവണ്ണം മൂലമുള്ള കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്കായിരിക്കും തുടക്കത്തിൽ മരുന്ന് നൽകിത്തുടങ്ങുന്നത്. നിലവിലെ ജോലിയോടൊപ്പം മരുന്ന് വിതരണം കൈകാര്യം ചെയ്യുന്നത് തങ്ങൾക്ക് അധിക ജോലിഭാരമുണ്ടാക്കുമെന്ന പരാതി ജിപിമാരുടെ ഭാഗത്തുനിന്ന് ഉയർന്നുവന്നിട്ടുണ്ട്. മരുന്നിന്റെ വിതരണം സമ്മർദ്ദമുണ്ടാക്കിയേക്കാമെന്ന് ഫാർമസികളും പറഞ്ഞു. ബോഡി മാസ് ഇൻഡെക്സ് സ്കോർ 40-ൽ കൂടുതലുള്ളവർക്കും ടൈപ്പ് 2 പ്രമേഹമുള്ളവർക്കും ഉയർന്ന രക്തസമ്മർദ്ദം, ഹൃദ്രോഗം തുടങ്ങിയ പൊണ്ണത്തടിയുമായി ബന്ധപ്പെട്ട കുറഞ്ഞത് 4 ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്കുമാണ് തുടക്കത്തിൽ മരുന്ന് നൽകി തുടങ്ങുന്നത്. അതേസമയം ശരീരഭാരം കുറയ്ക്കാനുള്ള കുത്തിവയ്പ്പുകൾ ഗർഭനിരോധന മാർഗങ്ങളുടെ ഫലപ്രാപ്തി കുറയ്ക്കുമെന്നും ഗർഭസ്ഥ ശിശുക്കൾക്ക് ദോഷം വരുത്തുമെന്നും യുകെയിലെ ഡ്രഗ് റെഗുലേറ്റേഴ്സ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒസെംപിക്, വെഗോവി, മൗഞ്ചാരോ തുടങ്ങിയ ജനപ്രിയ ശരീരഭാരം കുറയ്ക്കാനുള്ള കുത്തിവയ്പ്പുകൾക്കെതിരെയാണ് മുന്നറിയിപ്പ്. ഇറാന് മേൽ അമേരിക്ക നടത്തിയ ആക്രമണത്തെ തുടർന്ന് ലണ്ടനിൽ നിന്നും ദുബായിലേക്കും ദോഹയിലേക്കുമുള്ള വിമാന സർവീസുകൾ റദ്ദ് ചെയ്തു. ഞായറാഴ്ച ഹീത്രൂവിൽ നിന്നും പുറപ്പെടാനിരുന്നതും ഇവിടേക്ക് വരാനിരുന്നതുമായ ബ്രിട്ടീഷ് എയർവേസിന്റെ എല്ലാ ദുബായ് ദോഹ സർവീസുകളുമാണ് റദ്ദ് ചെയ്തത്. അമേരിക്കൻ ആക്രമണത്തിന് പിന്നാലെയാണ് വിമാനക്കമ്പനി ഇക്കാര്യം അറിയിച്ചത്. ആക്രമണത്തെ തുടർന്ന് ഇസ്രായേലും അവരുടെ വ്യോമപാത പൂർണ്ണമായും അടച്ചിരിക്കുകയാണ്. ശനിയാഴ്ച രാത്രി ഹീത്രൂവിൽ നിന്നും ദുബായിലേക്ക് യാത്ര തിരിച്ചൊരു BA വിമാനം സൂറിച്ചിലേക്ക് തിരിച്ചുവിടേണ്ടതായി വന്നിരുന്നു. ഇതിനുശേഷമാണ് ബ്രിട്ടീഷ് എയർവേസ് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത്. സമീപകാല സംഭവങ്ങളുടെ വെളിച്ചത്തിൽ യാത്രക്കാരുടെയും ജീവനക്കാരുടെയും ജീവന് സുരക്ഷ ഉറപ്പാക്കാനാണ് പല ഷെഡ്യൂളുകളും മാറ്റിയതെന്നും ബ്രിട്ടീഷ് എയർവേസ് അറിയിച്ചു. അതേസമയം ഗാറ്റ്വിക് വിമാനത്താവളത്തിലെ ഔദ്യോഗിക വെബ്സൈറ്റിലെ വിവരങ്ങളനുസരിച്ച് അവിടെ നിന്നും ദോഹയിലേക്കും ദുബായിലേക്കുമുള്ള സർവീസുകൾ പതിവുപോലെ നടക്കുന്നുണ്ട്.